Hi friends, welcome to Market Magnet. നല്ല സൂപ്പർ റിസൾട്ട് വന്നിട്ടുള്ള, വാല്യുവേഷനൊക്കെ കുറഞ്ഞിട്ടുള്ള, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കമ്പനിയുടെ പേര് ഡാം ക്യാപിറ്റൽ അഡ്വൈസേഴ്സ് ലിമിറ്റഡ് എന്നാണ്. 1861 കോടിയാണ് മാർക്കറ്റ് ക്യാപ്പ്. പി നോക്കുകയാണെങ്കിൽ 16.6 ആണ്. ഇൻഡസ്ട്രി പി 17.4 ആണ്. സോ വാല്യുവേഷൻ കൂടുതലല്ല. ROC നോക്കുകയാണെങ്കിൽ 64.8 ശതമാനമാണ്. ROE നോക്കുകയാണെങ്കിൽ 49.2 ശതമാനമാണ്. വളരെ വലിയ ഫിഗേഴ്സാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഫിഗേഴ്സാണ്. സ്റ്റോക്ക് വൺ ഇയറായിട്ട് പോസിറ്റീവ് റിട്ടേൺ ഒന്നും തന്നിട്ടില്ല. ലിസ്റ്റ് ചെയ്തത് ഈ വർഷം ജനുവരിയിലാണ്. അവിടുന്ന് താഴേക്ക് പോയായിരുന്നു. പിന്നീട് ഒരു റിക്കവറി കാണിച്ചെങ്കിലും അത് സസ്റ്റെയിൻ ചെയ്തില്ല, താഴേക്ക് പോയി. പിന്നെ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് നടത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ലിസ്റ്റ് ചെയ്ത ദിവസം ഉണ്ടായ വോളിയമാണ് ഏറ്റവും വലിയ വോളിയം. രണ്ടാമത്തെ വോളിയം ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. റിസൾട്ട് വന്നതിൻ്റെ പുറകെ ആയിരിക്കണം. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടത്താനുള്ള ഒരു സാധ്യത, നടത്തിയോ നടത്തിയില്ലയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ്. കാരണം റെസിസ്റ്റൻസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. 300-ൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. പിന്നീടുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എവർ ഹൈ ആണ്. ആ ഒരു IPOയ്ക്ക് ലിസ്റ്റ് ചെയ്ത പ്രൈസില്ലേ, അവിടെയാണ്. അത് 400-ന് മുകളിലാണ്. ഫിനാൻഷ്യൽ അഡ്വൈസറി സർവീസ് കൊടുക്കുന്ന കമ്പനിയാണ്. 1993-ൽ രൂപം കൊണ്ടിട്ടുള്ള കമ്പനിയാണ്. ഒരുപാട് പ്രോസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കോൺസ് ഒന്നേ ഉള്ളൂ. Stock is trading at 7.13 times its book value എന്നാണ്. അതായത് ബുക്ക് വാല്യൂവിനെ കഴിഞ്ഞ് 7 ഇരട്ടിക്ക് മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതെന്നാണ്. ബാക്കി കോൺസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. കടം കുറച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഡെപ്റ്റ് ഫ്രീ കമ്പനിയാണ്. നല്ല റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ട് വന്നു. 70.2% CAGR sales growth കമ്പനിക്കുണ്ട് 5 വർഷത്തേത്. വലിയ ഫിഗറാണ്. ROE 43 ശതമാനമുണ്ട്. ഡെപ്റ്റേഴ്സ് ഡേയ്സ് 294-ൽ നിന്ന് 36ആയിട്ട് കുറഞ്ഞു. വലിയ കുറവാണ്. അതും വളരെ പോസിറ്റീവാണ്. സെയിൽസിലേക്ക് പോകുമ്പോൾ 31 കോടിയിൽ നിന്ന് 107 കോടിയിലേക്ക് ഒരു ഭീകര ജമ്പ് നമുക്കിവിടെ കാണാൻ പറ്റും, ക്വാർട്ടർ ഓൺ ക്വാർട്ടർ. പ്രോഫിറ്റിലേക്ക് പോകുമ്പോൾ സീറോ പ്രോഫിറ്റിൽ നിന്ന്, നേരത്തെ പ്രോഫിറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ ക്വാർട്ടറിലുണ്ടായിരുന്നില്ല. സൈക്ലിക് സ്റ്റോക്കായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം പ്രോഫിറ്റിലൊക്കെ വളരെ ഫ്ലക്ച്വേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. എന്നാൽ ഈ 0 കോടിയിൽ നിന്ന് 70 കോടി ആയിട്ട് പ്രോഫിറ്റ് ഉയർന്നു. ഭീകര ഉയർച്ചയാണ്, സൈക്ലിക് ആണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ നമ്മൾ ഇയർ ഓൺ ഇയർ ബേസിൽ വരുമ്പോൾ വളരെ വലിയ ഉയർച്ച സെയിൽസിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് എല്ലാ വർഷവും. അപ്പോൾ ക്വാർട്ടറിലാണ്, ഓരോ ക്വാർട്ടറുകളിൽ മാർക്കറ്റ് സൈക്കിൾ അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു പ്രശ്നം വരുന്നതെന്ന് മനസ്സിലാക്കുന്നു. ആദ്യത്തെ കൊല്ലങ്ങളിലൊക്കെ, ഇപ്പോൾ 2020-21 സമയത്തൊക്കെ നെഗറ്റീവ് പ്രോഫിറ്റാണ്, അതായത് ലോസാണ് കമ്പനി മേക്ക് ചെയ്തത്. പിന്നീട് കൺസിസ്റ്റായിട്ട് കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ലാസ്റ്റ് മാർച്ചിലൊക്കെ വളരെ വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കി നമുക്കിവിടെ കാണാൻ പറ്റും. കോമ്പൗണ്ടിങ് സെയിൽസ് ഗ്രോത്ത് വളരെ കൂടുതലാണ്, പ്രോഫിറ്റ് ഗ്രോത്ത് വളരെ കൂടുതലാണ്, പോസിറ്റീവ് ക്യാഷ് ഫ്ലോസ് നമുക്കിവിടെ കാണാൻ പറ്റും. Promoter holding 40%, FIIs 1.76%, DIIs 10.35%, ബാക്കി പബ്ലിക്കാണ്. വലിയ ഫിഗർ DIIസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കമ്പനീനെ പറ്റിയിട്ട്. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിന്ന് പരിചയപ്പെട്ട കമ്പനിയുടെ പേര് ഡാം ക്യാപിറ്റൽ അഡ്വൈസേഴ്സ് ലിമിറ്റഡ് എന്നാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊരു അഡ്വൈസായിട്ട് കണക്കാക്കേണ്ടതില്ല, സ്റ്റഡി പർപ്പസിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാം. വാങ്ങലും വിൽക്കലും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് വിടുന്നത്. റിസൾട്ട് നന്നായതുകൊണ്ടോ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയതുകൊണ്ടോ ഒരു കമ്പനി മുകളിലേക്ക് പോകണമെന്നില്ല. എന്നാൽ ആ കാരണങ്ങൾ കൊണ്ട് താഴേക്കും പോകണമെന്നില്ല. അതുകൊണ്ട് കൂടുതൽ സ്റ്റഡികൾ നടത്തുക, സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കുക. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.